തൃശൂരിൽ കോടികളുടെ ഇറിഡിയം തട്ടിപ്പ് നടന്നതായി പരാതി. തൃശൂർ, palakkad ജില്ലകൾ കേന്ദ്രീകരിച്ച് അഞ്ഞൂറ് കോടി തട്ടിയതായാണ് പരാതി ഉയർന്നിരിക്കുന്നത്. തൃശൂർ മൂന്ന് പീടിക സ്വദേശി ഹരിദാസ്, ഇരിങ്ങാലക്കുട സ്വദേശിനി ജിഷ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രി അമിത്ഷാ തുടങ്ങിയവരുടെ പേര് പറഞ്ഞാണ് പണം തട്ടിയതെന്ന് പണം നഷ്ടപ്പെട്ട മാപ്രാണം സ്വദേശി മനോജ് പറഞ്ഞു. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം തുടങ്ങി. കൊൽക്കത്തയിലെ മഠത്തിന്റെ രണ്ടാമത്തെ സ്ഥാനപതിയാണ് ഹരിദാസ് എന്ന് വിശ്വസിപ്പിച്ച് വിശ്വാസം മറയാക്കിയായിരുന്നു തട്ടിപ്പ്. വിവിധ ബാങ്കുകളിൽ ഉടമകൾ മരണപ്പെട്ടതിനെ തുടർന്ന് അക്കൗണ്ടിൽ കിടക്കുന്ന പണം മഠത്തിന്റെ ട്രസ്റ്റ് മുഖാന്തരം വിതരണം ചെയ്യുമെന്ന് ആളുകളെ വിശ്വസിപ്പിച്ചു. ഇതിന്റെ ചെലവിലേക്കെന്ന് പറഞ്ഞായിരുന്നു ആദ്യ ധനസമാഹരണം.
ഇതിലിപ്പോൾ നമുക്ക് ഇവർ ആദ്യം പറഞ്ഞത് ഒരു രാജരാജേശ്വരി ക്ഷേത്രം, കൽക്കട്ടയിലൊരു രാജരാജേശ്വരി ക്ഷേത്രമുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത മഠാധിപതി ഈ ഹരിസ്വാമി എന്ന് പറഞ്ഞിട്ടൊരാളാണെന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഹരിസ്വാമി മുഖേനയാണ് ഇപ്പോൾ ഈ തട്ടിപ്പുകൾ നടക്കുന്നത്. ഇവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ മഠാധിപതി ഇങ്ങോരാകുമ്പോൾ അവിടെ ഒരു ട്രസ്റ്റ് രൂപീകരിച്ചിട്ട് ഈ വേൾഡ് ബാങ്കുകളിൽ ഡെത്ത് മണി ആയിട്ട് കിടക്കണമെന്ന് പറഞ്ഞു. അതായത് മരിച്ചുപോയ ആൾക്കാരുടെയും അനാഥമായി കിടക്കുന്ന ഫണ്ടുകളുണ്ടെന്ന് പറഞ്ഞു. ആ ഫണ്ട് സ്വരൂപിച്ച് ഈ ട്രസ്റ്റ് മുഖേന ഇത് സ്വരൂപിച്ച് പാവങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഒരു ഫസ്റ്റ് പറയുന്നത് ഇവർ ആദ്യം പറയുന്നത്. അപ്പോൾ അതിന് നിയമപരമായിട്ട് പോകുമ്പോൾ പൈസ ചിലവുണ്ട്. ആ പൈസയാണ് ഈ ജനങ്ങളിൽ നിന്നും ഇതേപോലെ ഓരോരുത്തരിൽ നിന്നും കളക്ട് ചെയ്യുന്നവർ.
പിന്നാലെ തങ്ങൾ നടത്തുന്നത് ഇറിഡിയം ബിസിനസ്സാണെന്ന് നിക്ഷേപകരെ അറിയിച്ചു. അയ്യായിരം രൂപ നിക്ഷേപിച്ചാൽ അഞ്ചു കോടി തിരികെ കിട്ടുമെന്ന മോഹന വാഗ്ദാനത്തിൽ പലരും വീണു.
പിന്നീടത് ഇർഡിയായി.
പിന്നീടാണ് അത് പറയണത് ഇതൊരു ബിസിനസ് ഫണ്ടാണ്. ഇത് അങ്ങനെ പറഞ്ഞ കാരണമാണ് ഒരുവിധ ആൾക്കാരുകൾ പൈസ ഇട്ടത് ഇതിൽ. പിന്നീടാണ് കുറേ കാലം കഴിയുമ്പോഴാണ് ഇത് ഒരു ബിസിനസ്സാണ്, എന്തോ ഒരു ലോഹവസ്തുവാണ്, ഇറിഡിയാണെന്നൊക്കെ പിന്നീട് പുറത്ത് സംസാരങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ ഇപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ ചർച്ച എന്ന് പറയുന്നത് ഇറിഡിയത്തിൻ്റെ വിഷയം പറഞ്ഞിട്ടാണ്, ഇത് ഇറിഡിയ ബിസിനസ്സാണെന്ന് പറഞ്ഞിട്ടാണ് ചർച്ച നടക്കുന്നത്. അപ്പോൾ ഇവർ ഈ ഫണ്ട് മേടിക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു ഫണ്ടുകൾ മേടിക്കുന്നുണ്ട്. കോടികൾ മേടിച്ചിട്ടുണ്ട് ഓരോരുത്തരിൽ നിന്ന്. അയ്യായിരം മുതൽ ലക്ഷങ്ങൾ മുതൽ കോടികൾ വരെ കൊടുത്തിട്ടുള്ള ആൾക്കാരുകളുണ്ട്. ഈ കോടികൾ കൊടുത്തിട്ടുള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരുകളിൽ നിന്നും സ്വരൂപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ലീ ഒരു ലീഡർ ഉണ്ടെങ്കിൽ ആ ലീഡർ പല ആൾക്കാരുകളിൽ നിന്നും പൈസ കളക്ട് ചെയ്തിട്ടാണ് ഇവർക്ക് ഫണ്ട് കൊടുത്തു തരുന്നത്. ഇപ്പോൾ അത് ഓരോരുത്തർ വീട് പണയം വെച്ചിട്ട്, സ്വർണം പണയം വെച്ചിട്ട്, അതേപോലെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടാണ് പൈസ കൊടുത്തിട്ടുള്ളത്. ഇവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ പൈസ റെഡിയാവും, അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ റെഡിയാവും, അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ റെഡിയാവും. അങ്ങനെ ഇവർ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ നിർത്തിക്കുക.
നിക്ഷേപം സ്വീകരിച്ചതാകട്ടെ പണമായും. പണം ലഭിച്ചാൽ പിന്നെ പണം സ്വീകരിച്ചവരെ ബന്ധപ്പെട്ടാൽ ഫോൺ എടുക്കില്ല. പണം തിരികെ ആവശ്യപ്പെട്ടാൽ വധഭീഷണിയാണെന്നും പരാതിക്കാർ പറയുന്നു.
ഞാനിപ്പോൾ ഏകദേശം ഒരു ആറ് വർ- ആറ് വർഷത്തോളമായി ഇവരിന്ന് നാളെ ഇന്ന് നാളെ എന്ന് പറഞ്ഞിട്ട് നി- നിന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൽ ലീഗലായിട്ട് നിയമപരമായിട്ട് ഇത് ഏഹ്, ആണെങ്കിൽ ഇവരെന്തിനാ നിയമത്തിനെ ഭയപ്പെടുന്നത്? അതല്ലാന്നുണ്ടെങ്കിൽ ഈ സാധനം പുറത്ത് കൊണ്ടുവരാനായിട്ട്, ഇത് വെളിച്ചത്തേക്ക് കൊണ്ടുവരാനായിട്ട് ഒരു ഒരു വ്യക്തി ഇറങ്ങി കഴിഞ്ഞാൽ ആ വ്യക്തിനെ ഉന്നത നേതാക്കന്മാരിൽ കൊണ്ട് ഭീഷണിപ്പെടുത്തുക, അതല്ലാന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവരെ ഇതാക്കുക, പിന്നെ വധഭീഷണി, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ആ വ്യക്തികളെ ഒതുക്കാണ് ഇവർ.
ഇറിഡിയം തട്ടിപ്പ് ചൂണ്ടിക്കാട്ടി ഇരിങ്ങാലക്കുട നഗരസഭാ കൗൺസിലർ ഷാജുട്ടൻ പോലീസിൽ പരാതി നൽകിയെങ്കിലും പണം നഷ്ടപ്പെട്ടവർ പരാതി നൽകിയാൽ കേസെടുക്കാമെന്ന നിലപാടിലാണ് പോലീസ്. ഹരിദാസിനെ ഭയന്ന് പരാതി നൽകാൻ നിക്ഷേപകരും തയ്യാറല്ല. സംഭവത്തിൽ പോലീസിന് ഔദ്യോഗികമായി പരാതി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് പണം നഷ്ടപ്പെട്ട മാപ്രാണം സ്വദേശി മനോജ്. അതേസമയം സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. News bureau, Thrissur.